നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ദുബായിൽ ഇന്നലെ ചന്ദ്രന്റെ രൂപത്തിലുള്ള രണ്ട് ഗോളങ്ങൾ പ്രത്യക്ഷപ്പെട്ടതായി റിപ്പോർട്ടുകൾ വ്യാപകമായി പ്രചരിക്കുകയുണ്ടായി. ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതിനു പിന്നാലെ പ്രവാസികൾ ഏവരും അമ്പരന്നു. ദുബായിലെ അൽ ഖുദ്രയിലാണ് ചന്ദ്രന്റെ രൂപത്തിലുള്ള ദൃശ്യങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ ഇതിൽ ആശങ്ക പ്രകടിപ്പിച്ച് നിരവധി പേർ എത്തിയതിനു പിന്നാലെ വിശദീകരണം നൽകിയിരിക്കുകയാണ് അധികൃതർ. യു എ ഇയുടെ സ്വപ്ന ഉപഗ്രഹമായ ഹോപ്പ് പ്രോബ് ആഘോഷിക്കുന്നതിനായി U A E government media office സംഘടിപ്പിച്ച പ്രചാരണത്തിന്റെ ഭാഗമായിരുന്നു രണ്ട് ഗോളരൂപത്തിലുള്ള ചിത്രങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. ചൊവ്വയിൽ പരിക്രമണം ചെയ്യുന്ന രണ്ട് ഉപഗ്രഹങ്ങളായ ഫോബോസും ഡീമോസുമാണ് പ്രത്യക്ഷപ്പെട്ട രണ്ട് ഉപഗ്രഹങ്ങളെന്ന് അധികൃതർ പറഞ്ഞു. യു എ ഇയിൽ മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്ത തരത്തിൽ ഒരു പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ആകാശത്ത് പ്രദർശിപ്പിച്ചതിന് പിന്നാലെയാണിത്. രണ്ട് ഭീമൻ നൂറ് മീറ്റർ ക്രെയിനുകളും നാൽപ്പത് മീറ്റർ സ്ക്രീനും ഉപയോഗിച്ചാണ് രണ്ട് ഉപഗ്രഹങ്ങളും ആകാശത്തെത്തിച്ചത്. അഞ്ഞൂറ് ദശലക്ഷം മൈൽ അകലെ ഹോപ്പ് പ്രോബ് എന്താണ് പിടിച്ചെടുക്കുന്നത് യു എ ഇ നിവാസികൾക്ക് തെളിയിച്ചു കൊടുക്കുകയെന്ന ആശയമാണ് ഈ ഉദ്യമത്തിന് പിന്നിൽ എന്നതാണ്. ഫെബ്രുവരി ഒൻപതിന് ചൊവ്വയിലെ ഭ്രമണപഥത്തിലേക്ക് പ്രവേശിക്കുന്ന ഹോപ്പ് പ്രോബിനെ കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനും ആവേശം സൃഷ്ടിക്കുന്നതിനുമാണ് ഇത് ലക്ഷ്യമിടുന്നത്. അതേസമയം യു എ ഇയുടെ ചൊവ്വ പര്യവേഷണ ഉപഗ്രഹമായ ഹോപ്പ് പ്രോബ് ചൊവ്വാഴ്ച രാത്രി ഏഴ് നാൽപ്പത്തിരണ്ടിന് ചൊവ്വയുടെ ഭ്രമണപഥത്തിൽ പ്രവേശിച്ചു. ഹോപ്പ് പ്രോബിന് എഴുപത്തിമൂന്ന് ദശാംശം അഞ്ച് കോടി ദിർഹമാണ് ചെലവ്. നാനൂറ്റി അൻപതിലേറെ ജീവനക്കാർ അൻപത്തിയഞ്ച് ലക്ഷം മണിക്കൂർ കൊണ്ട് നിർമ്മിച്ചതാണിത്.